ഹലോ ചാനൽ സുഹൃത്തുക്കളെ നമസ്കാരം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണും. ഇതൊരു 200 ഏക്കർ തെങ്ങും പറമ്പ്, മനോഹരമായിട്ടുള്ള പ്രോപ്പർട്ടിയാണ് കേട്ടോ. പ്ലെയിൻ ലാൻഡായി കിടക്കുന്നത്, വെള്ളം ഒഴുകിക്കൊണ്ടിരിക്കുന്ന, ഏത് വെച്ചാൽ 24 മണിക്കൂറും വെള്ളം ഓട്ടി വിട്ടാലും പറ്റാത്ത വിധത്തിലുള്ള തെങ്ങുകൾ. 3 ഐറ്റം തെങ്ങുകളുണ്ട്. കാരണം 10 കൊല്ലം, 15 കൊല്ലം, 5 കൊല്ലം പ്രായങ്ങളായിട്ടുള്ള തെങ്ങുകളാണ് ഈ 200 ഏക്കറിൽ കിടക്കുന്നത്. മനോഹരമായിട്ടുള്ള തമിഴ്നാട്ടിലാണ് ഈ പ്രോപ്പർട്ടി കിടക്കുന്നത്. മനോഹരമായിട്ടുള്ള ഈ തെങ്ങും പറമ്പ് ക്ലീൻ ആയിട്ട് വെച്ചിട്ടുണ്ട്. എന്ന് വെച്ചാൽ പരിപാലിക്കുന്ന തോട്ടമാണ്. എല്ലാ തോട്ടം പോലെയല്ല, എല്ലാ സമയത്തും ഏകദേശം 10ഉം 15ഉം തെങ്ങിന്റെ കടകകളിൽ ഡെയിലി പോയി വരുന്ന തോട്ടമായിട്ടാണ് ഈ പ്രോപ്പർട്ടി വെച്ചിരിക്കുന്നത്. അത്യാവശ്യം ഈ കാലി കാണുന്നവിടെയെല്ലാം പൂട്ടിയിട്ട് അവർ പച്ചക്കറികളും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇടാൻ വേണ്ടിയിട്ടാണ് ആ കാലി സ്ഥലങ്ങളിൽ പച്ചക്കറികൾ പലതും അവർ നട്ടുപിടിപ്പിക്കാറുണ്ട്. എന്ന് വെച്ചാൽ എല്ലാ സമയത്തും വിളവെടുക്കാൻ പറ്റുന്ന വിധത്തിൽ, എന്ന് വെച്ചാൽ ആ പരിപാലനമാണ് ഈ കാണുന്നത്. ഓരോ പോർഷൻ കറക്റ്റായിട്ട് ഉഴുതും മറിച്ച് ക്ലീനായിട്ട് തെങ്ങുകൾക്ക് വളം കൊടുത്ത് അത്യാവശ്യം തെങ്ങുകൾ കേടുള്ള ഭാഗങ്ങൾ പ്ലാന്റ് മാറ്റി വേറെ പ്ലാന്റ് ഇട്ട് അങ്ങനെ വൃത്തിയായി ചെയ്തിട്ടുള്ള ഈ 200 ഏക്കർ പ്രോപ്പർട്ടി എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ചാനലുമായിട്ട് ഉടനെ ബന്ധപ്പെട്ടുള്ള സുഹൃത്തുക്കളെ, യാതൊരു പ്രശ്നമല്ല. ഇതിൻ്റെ പരിസരങ്ങളിൽ റോഡ് സൗകര്യം, വെള്ള സൗകര്യം, കറണ്ട് സൗകര്യം, 24 മണിക്കൂറും വെള്ളം ഓട്ടിവിടേണ്ട വിധത്തിലുള്ള സൗകര്യം, അതെല്ലാം ഞാൻ വ്യക്തമായി കാണിക്കാം. വീഡിയോ 3 ലെങ്ത് വീഡിയോ ആണ്, സ്കിപ്പ് ചെയ്യാതെ കാണുന്നവർക്ക് വ്യക്തമായിട്ട് അറിയാം. നമ്മൾക്ക് ഈ 200 ഏക്കർ കണ്ടത് ലൈൻ പിടിച്ചിട്ടാണ് തെങ്ങ് വെച്ചിരിക്കുന്നത്. നമ്മൾ നാട്ടിൽ റബ്ബർ പ്ലാന്റ് ചെയ്യും പോലെ ലൈൻ പിടിച്ചിട്ടാണ് തെങ്ങ് പ്ലാന്റ് ചെയ്തിരിക്കുന്നത്. ഒരറ്റത്തുനിന്ന് നോക്കിയാൽ കഴിഞ്ഞാൽ ആ അറ്റം വരെയും വ്യക്തമായി കാണാം. ഈ 200 ഏക്കറിൽ 4 ഭാഗം റോഡ് കവർ ചെയ്തിട്ടുണ്ട്. സെൻട്രലിൽ കൂടെ റോഡുണ്ട്, നടന്നു പോകേണ്ട ആവശ്യമില്ല. വണ്ടികളിൽ പോവുകയാണെങ്കിൽ ഇവരോട് പെർമിഷൻ എടുത്ത് നമ്മൾക്ക് ചുറ്റി കാണാം. റൗണ്ട് അടിച്ച റൗണ്ട് റോഡുണ്ട്. സെൻട്രലിൽ കൂടെ നിങ്ങൾക്ക് ഏത് പോർഷൻ വേണമെങ്കിലും ആ പോർഷൻ കാണാനാണെങ്കിൽ അങ്ങനെയും പോകാൻ വിധത്തിൽ റോഡുകളുണ്ട്. വെള്ള സൗകര്യം യാതൊരു കാരണവശാലും മിസ്സിങ് വരത്തില്ല. അത്രയും വെള്ളം അതിന് ഉള്ളിലുണ്ട്. താമസ സൗകര്യമുണ്ട്, റോഡ് സൗകര്യമുണ്ട്, കറണ്ട് സൗകര്യമുണ്ട്. എല്ലാവിധ സൗകര്യത്തോടെ ക്ലീൻ തോട്ടമായി വെച്ചിരിക്കുന്ന, വിലക്കുറവിൽ കിട്ടാമെന്ന് വെച്ചാൽ ഇപ്പോൾ ഞാൻ കുറേ തോട്ടങ്ങളിൽ നമ്മുടെ തമിഴ്നാട് ബേസ് ചെയ്ത് കുറേ തോട്ടങ്ങൾ ഇട്ടിട്ടുണ്ട്. നമ്മുടെ അറ്റ പ്രോപ്പർട്ടിയിൽ തന്നെ ഒരുപാട് നിങ്ങൾ കണ്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അതിനെയും വെച്ച് എത്രയോ വിലക്കുറവിൽ കൊടുക്കാൻ വെച്ചിരിക്കുന്ന 200 ഏക്കർ പ്ലെയിൻ ലാൻഡായി കിടക്കുന്ന മനോഹരമായിട്ടുള്ള ഈ തെങ്ങും പറമ്പ് എടുത്തിടാൻ നമ്മുടെ സുഹൃത്തുക്കൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടോ? പുറത്തുനിന്ന് കാണുന്നവരാണെങ്കിൽ നാട്ടിലേക്ക് അയച്ചു കൊടുത്ത്, ഞാൻ വീഡിയോയിൽ പറയും പോലെ നാട്ടിലേക്ക് അയച്ചു കൊടുത്ത് ആരാണ് കാണേണ്ട ഒരു ഉള്ളവർ അവരെ കൊണ്ടുവന്ന് കാണിച്ചതിന് ശേഷം ബാക്കി കാര്യങ്ങൾ നമ്മൾ തീരുമാനിച്ചാൽ മതി. യാതൊരു പ്രശ്നമില്ല. അപ്പോൾ വില നമ്മൾ വില പറയുന്നില്ല പറയുന്നു. 25 ലക്ഷം രൂപ ഏക്കറിന് ചോദിച്ചുകൊണ്ടിരിക്കുന്നു. ഇപ്പോഴാണെങ്കിൽ തേങ്ങയ്ക്ക് നല്ല വിലയുണ്ട്.
മനോഹരമായിട്ടുള്ള ഈ ചെയ്തിരിക്കുന്ന പ്രോപ്പർട്ടി ഈ ഭാഗങ്ങളിലെല്ലാം പച്ചക്കറികളാണ്. പല സീസൺ അനുസരിച്ച് പച്ചക്കറികളാണ് ഒരു പോർഷൻ എന്ന് വെച്ചാൽ ഇതിൽ ഏകദേശം ഒരു 7 ഏക്കറിൽ താഴെ ഫുള്ള് കാലിയായി ഈ അത്യാവശ്യം ഈ കിടക്കുന്ന ആ റെഡ് കാണുന്ന അവിടെയല്ല. പിന്നെ കിടിലൻ 17ഓ 18ഓ തരങ്ങൾ മാവുകൾ വെറൈറ്റി അത് തന്നെ വർഷത്തിൽ മൊത്തത്തിൽ കൊടുക്കുകയാണ്. അതിന് തന്നെ നല്ലൊരു എമൗണ്ട് വരുന്നുണ്ട്. അപ്പോൾ ആ ഭാഗം ചിന്തിക്കേണ്ട. നിങ്ങൾക്ക് ഇതിനകത്ത് വന്ന് കയറിയാൽ ഫുൾ കോമ്പൗണ്ടായി കിടക്കുന്ന ഈ പ്രോപ്പർട്ടി എടുത്തിടാൻ താല്പര്യമുണ്ടെങ്കിൽ ഏക്കറയ്ക്ക് 25 ലക്ഷം, സെന്റ് 25,000 രൂപ കൈ കിട്ടണം എന്ന് പറയുന്നത്. ഇനി നമ്മളിനി പൈസ വെച്ച് ടൈം മേടിക്കുകയാണെങ്കിൽ എന്തെങ്കിലും അത്യാവശ്യം ചെറുതായിട്ട് മാറ്റങ്ങൾ വന്നാൽ നമ്മുടെ ഭാഗ്യമായിരിക്കും. കാരണം പറഞ്ഞാൽ അത്രയും ഞാൻ വ്യക്തമായി പറയുന്നു, 30 പറഞ്ഞിട്ടില്ല, 25 ലക്ഷം രൂപയാണ് പാർട്ടി ചോദിച്ചു.
ഇനി നമ്മൾക്കിതിൽ എന്തെങ്കിലും കമ്മിയാക്കി മേടിക്കാൻ പറ്റുകയാണെങ്കിൽ അതും കൂടി മേടിക്കാൻ. ഒരു 50-60 സെന്റിൽ കുളത്തിൽ കുഴിച്ചിരിക്കുന്നുണ്ടോ? വേനൽക്കാലങ്ങളിൽ ബോറ് 3-4 ഉണ്ട്. അതിൽ നിന്ന് നേരെ വെള്ളം അടിച്ചു വിട്ടിട്ടുണ്ടെങ്കിൽ താഴോട്ട് അങ്ങനെ പോയി ഫുള്ള് കവർ ചെയ്ത് നനഞ്ഞു വരുന്ന വിധത്തിലാണ് ഇപ്പോൾ ഇവിടെ കുളം സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങളിത് കേരളത്തിൽ കാണുന്നത് പോലെ തന്നെ തെങ്ങും പറമ്പ് കണ്ടോ? ഇതെല്ലാം 6, 7, 10 വർഷത്തിൽ താഴെ പഴക്കമേ ഈ പ്രോപ്പർട്ടിക്ക് എന്ന് വെച്ചാൽ ഈ പ്ലാന്റേഷൻ ഉള്ളൂ. ഫുള്ള് തേങ്ങ കിട്ടുന്ന വിധത്തിലാണ് ഈ പ്ലാന്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. 3 മാസം കഴിയുമ്പോൾ അങ്ങോട്ടിടാം, 3 മാസം കഴിയുമ്പോൾ ഇങ്ങോട്ടിടാം. അതപ്പോൾ എല്ലാവിധ സെറ്റപ്പോടെ കൂടി തന്നെയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം സുഹൃത്തുക്കളെ. Okay, thank you.